യഥാർത്ഥത്തിൽ ഗവൺമെന്റ് ഭക്തജനങ്ങളുടെ ഇടയിൽ ഒരു വലിയ വിഭജനമാണ് സൃഷ്ടിക്കുവാൻ ഈ ആഗോള സംഗമം കൊണ്ട് ശ്രമിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം യഥാർത്ഥ ഭക്തന്മാരെ അകറ്റി നിർത്തിക്കൊണ്ട് ആ, പണാധിപത്യം മാത്രം അവിടെ പ്രകടിപ്പിച്ചുകൊണ്ട് മാർക്സിസ്റ്റും കമ്മ്യൂണിസവും പക്ഷെ ആശയങ്ങൾക്കെതിരായി നടത്തുന്ന ഒരു വലിയ പ്രവർത്തനമാണ് ശബരിമല ആഗോള സംഗമമായി ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, ആ, മതനിരപേക്ഷയുടെ ആളുകളാണ് ഞങ്ങളെന്ന് ആ, പറയുന്ന സി പി എമ്മും ഇടതുപക്ഷവും അവിടെ ഏഹ്, ഒരു ആ, ഒരു മതവിഭാഗത്തിന്റെ ആചാര അനുഷ്ഠാനങ്ങളെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ നടന്ന സമരങ്ങൾക്കും ഒക്കെ നേതൃത്വം കൊടുക്കുകയും അതിന് വേണ്ട പിന്തുണയും നൽകിയ ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്ക് ശക്തമായ നേതൃത്വം കൊടുത്തൊരു ഗവൺമെന്റാണ് ഈ ഗവൺമെന്റ്. മാത്രമല്ല, ആ അതിനെതിരായി വിശ്വാസികൾ സംഘടിച്ചപ്പോൾ ആ വിശ്വാസികൾക്കെതിരെ കേസെടുക്കുകയും തല്ലിച്ചതയ്ക്കുകയും ചെയ്ത ഈ ഗവൺമെന്റിന് ഒരുപക്ഷെ അയ്യപ്പനോടുള്ള പ്രായശ്ചിത്തമായിട്ടായിരിക്കാം ഈ ആഗോള സമൂഹം നടത്തുന്നതെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഒരു കാരണവശാലും അയ്യപ്പ ഭക്തന്മാരെയോ ശബരിമലയോ സംരക്ഷിക്കുവാനല്ല ഈ ആഗോള സംഗമം കൊണ്ട് അവർ ശ്രമിക്കുന്നത്. അത് തികച്ചും രാഷ്ട്രീയ പ്രേരിതവും അല്ലെങ്കിൽ വ്യക്തി പ്രേരിതവുമായ Pinarayi Vijayan ന്റെ കുടുംബത്തെ സംരക്ഷിക്കുവാനുള്ള ചില നിലപാടുകൾ മാത്രമാണ്. ഏഹ് അയ്യപ്പ ശാപം ആ, ഇതിൽ നിന്ന് രക്ഷപ്പെടാനാണെന്ന് മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. ഇത് ഏഹ് കേരളത്തിലെ, ഇന്ത്യയിലെയും ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തന്മാരോടുള്ള ഒരു വെല്ലു വലിയ വെല്ലുവിളിയായിട്ട് മാത്രമേ നമുക്ക് ഈ ആഗോള സംഗമത്തെ, അയ്യപ്പ സംഗമത്തെ കാണാൻ കഴിയൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അടുത്ത ദിവസം പന്തളത്ത് നടക്കുന്ന ആ, അയ്യപ്പന്റെ ജന്മം കൊണ്ട് ആ, ഒരു പുണ്യഭൂമിയായി മാറിയ പന്തളത്ത് നടക്കുന്ന അയ്യപ്പന്മാരുടെ, യഥാർത്ഥ അയ്യപ്പന്മാരുടെ സംഗമമാണ് ആ, ഈ രാജ്യം ഉറ്റുനോക്കുന്ന ഒന്ന് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.